അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. സഹോദരങ്ങളെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി എന്ന് പറഞ്ഞുകൊണ്ട് നബിവചനങ്ങളിൽ ധാരാളം പരാമർശങ്ങളുണ്ട്. അതിലൊന്ന് അംഫഉഹും എന്നാണ്. അവരിലേറ്റവും ജനങ്ങൾക്ക് പ്രയോജനമുള്ള വ്യക്തിയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ ധാരാളം ആളുകൾക്ക് പല ഉപകാരങ്ങളും പല പ്രയോജനങ്ങളും നമുക്ക് നൽകാനാകും. പക്ഷേ അത്തരം അവസരങ്ങളെയും സന്ദർഭങ്ങളെയും നമ്മൾ അറിയാതെ പോകുന്നു, ഉപയോഗപ്പെടുത്താതെ പോകുന്നു എന്നതാണ് വസ്തുത. നാം മരണപ്പെടുമ്പോൾ ആ മരണവാർത്ത അറിഞ്ഞ് ഓടിയെത്തുന്നവർക്ക് എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും. ചില ആളുകൾ നമ്മുടെ ബന്ധുക്കളായിരിക്കും, ചില ആളുകൾ ദീർഘകാലം നമ്മളോട് സഹവസിച്ച സഹപ്രവർത്തകരായിരിക്കും, ഒരുപക്ഷെ നമ്മുടെ സംഘടന ആദർശ ബന്ധുക്കളായിരിക്കും, അതല്ലെങ്കിൽ തൊട്ട അയൽവാസികളായിരിക്കും. എന്തെങ്കിലും ചില കാരണങ്ങൾ ഒരു മരണ വീട്ടിലേക്ക് വരുന്നതിനുണ്ട്. കാരണം അതങ്ങനെ ഒരു പ്രയാസകരമായ യാത്രയാണ്. കാരണം നമുക്ക് സൗകര്യമുള്ള ഒരു സമയത്തല്ലല്ലോ മരണം സംഭവിക്കുന്നത്. മറ്റു പല കാര്യങ്ങളും നമ്മുടെ സൗകര്യമനുസരിച്ചുള്ള ഡേറ്റ് നമ്മൾ നിശ്ചയിക്കുന്നു. നമ്മളൊരു സ്ഥലത്ത് പങ്കെടുക്കണമെങ്കിൽ അതിന് നമ്മൾ തന്നെ ഡേറ്റ് കണ്ട് രേഖപ്പെടുത്തുന്നു. എന്നാൽ ഇത്തരം ഒരു വിവാഹമാണെങ്കിൽ നേരത്തെ നമ്മൾ അറിയുന്നു, നമ്മൾ ക്ഷണിക്കപ്പെടുന്നു, നമ്മൾ അതിനനുസരിച്ച് നമ്മളുടെ ടൈം ഷെഡ്യൂളുകൾ മാറ്റുന്നു. എന്നാൽ മരണമെന്നത് പെട്ടെന്ന് നടക്കുന്ന ഒന്നാണ്. ഒരുപക്ഷെ നമ്മളൊരു സ്ഥലത്തേക്ക് പോകാനൊരുങ്ങുമ്പോഴായിരിക്കും ഒരു മരണവാർത്ത വരുന്നത്. അതല്ലെങ്കിൽ നമ്മളുടെ ഒരു തിരക്കിട്ട ജോലി സമയത്താകാം ഒരു മരണവാർത്ത വരുന്നത്. എപ്പോഴായാലും നാം പങ്കെടുക്കേണ്ട ഒരു ജനാസയാണെങ്കിൽ നമ്മളവിടെ എത്തിയിരിക്കും. ഇങ്ങനെ വരുന്നവരിൽ ഏറ്റവും വലിയൊരു വിഭാഗം യഥാർത്ഥത്തിൽ ഈ മരണപ്പെട്ട വ്യക്തിയെക്കൊണ്ട് പ്രയോജനങ്ങൾ ലഭിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു മഗ്ഫിർ ലഹു, അള്ളാഹുവേ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണേ എന്ന് പറയാൻ ആത്മാർത്ഥമായി അവർ വന്നിരിക്കുകയാണ്. ഒരു പക്ഷേ നമ്മൾ ആലോചിക്കും, മരിച്ച വീടുകളിൽ ചെല്ലുമ്പോൾ അവർക്ക് ദുഃഖമുണ്ടാകും. എല്ലാവരും കരയുന്നില്ലെന്നത് കൊണ്ട് അവർക്ക് ദുഃഖമില്ലെന്ന തെറ്റിദ്ധാരണയിലെത്തുന്നതിൽ കാര്യമില്ല. പക്ഷേ ചിലപ്പോഴൊക്കെ മരണ വീടുകളിൽ ചെല്ലുമ്പോൾ അവിടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ നമ്മളോട് അന്വേഷിക്കുന്ന ചില അന്വേഷണങ്ങളും ചോദ്യങ്ങളും നാടൻ വർത്തമാനങ്ങളും കേൾക്കുമ്പോൾ ആ മരണം അവരുടെ മനസ്സിലില്ലേ എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് പോവാറുണ്ട്.
ഒരു പക്ഷേ ആ സന്ദർഭത്തിൽ ഒരാശ്വാസവും സമാധാനവും തൽക്കാലം ആ വിഷയമൊന്ന് മറന്നു പോവാനായിരിക്കാം അവർ യഥാർത്ഥത്തിൽ അങ്ങനെ പറയുന്നുണ്ടായിരിക്കുക. എങ്കിൽ പോലും സ്വന്തം ബന്ധുക്കൾ പോലും ദുഃഖിതരല്ലാതിരിക്കുമ്പോഴും പുറത്തുനിന്ന് വരുന്നവർ കരഞ്ഞ് നിലവിളിച്ച് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു പക്ഷേ അതിൻ്റെ കാരണം അതിനു മാത്രം പ്രയോജനം ആ വ്യക്തിയെക്കൊണ്ട് അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കണം. ഒരു പക്ഷേ ജീവിതത്തിൽ ഒരു പഠന കാര്യങ്ങളിൽ ഒരു ജോലിയിലേക്കും നല്ലൊരു കോഴ്സിലേക്കും എത്തിപ്പെടാൻ കാരണം അയാൾ തന്ന നിർദ്ദേശമായിരിക്കും. ഇത് ഈ സന്ദർഭത്തിൽ പറയാനുള്ള ഏറ്റവും വലിയ കാരണം, ഒരു ജൂൺ മാസത്തിൻ്റെ തുടക്കത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ. വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഇന്ന് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. കാരണം അതിന് മാത്രം ചെലവുകൾ ഒരാൾ വഹിക്കേണ്ട കാര്യമുണ്ട്, അത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സന്ദർഭത്തിൽ നമ്മുടെ പരിസരങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്ക് നമ്മളൊരു പ്രയോജനം നൽകുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലൊന്ന്, സ്കൂൾ തുറക്കുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കുട്ടികളുണ്ടാകുമ്പോൾ അവർക്ക് യൂണിഫോമുകളും മറ്റും വാങ്ങുക, പഠനോപകരണങ്ങൾ വാങ്ങുക എന്നുള്ളത് പ്രയാസമുള്ളൊരു കാര്യമായിരിക്കും. അതുകൊണ്ട് നാം സ്വന്തമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തുള്ള പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടോ ഒക്കെ ഒരു ചെറിയ കൂട്ടായ്മകൾ സൃഷ്ടിച്ച് ആളുകളിൽ നിന്ന് ചെറിയൊരു കലക്ഷൻ നടത്തി അത്തരം കുട്ടികൾക്ക് നമ്മൾ ഈ യൂണിഫോമുകളും കാര്യങ്ങളും എത്തിച്ചു കൊടുക്കാൻ നമ്മൾ മെനക്കെടേണ്ടതുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാദേശികമായ ഒരു സംഘടനയുടെ കീഴിൽ അല്ലെങ്കിൽ പള്ളിക്ക് കീഴിൽ ഒരു 100 കുട്ടികൾക്ക് സ്കൂൾ കിറ്റ് നൽകാൻ സാധിച്ചേക്കാം. ഒരു 800 രൂപയോ 1000 രൂപയോ നിങ്ങൾ വാങ്ങിച്ച് സ്പോൺസർമാരെ കണ്ടെത്തി കൊടുത്താൽ ആ കുട്ടികൾക്ക് എന്തൊരു സമാധാനം. ഒരു 100 കുട്ടികൾ അത്രേ ഉണ്ടാവുള്ളൂ നിങ്ങളുടെ പരിസരങ്ങളിൽ വളരെ ബുദ്ധിമുട്ടുന്ന ആളുകൾ. അതവർക്ക് വളരെ വലിയൊരു ആശ്വാസമാകും. അതോടൊപ്പം തന്നെ നാം പലപ്പോഴും വിദ്യാഭ്യാസപരമായി ഏത് വഴിക്ക് പോകണമെന്നറിയാൻ കഴിയാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അറിവുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും നമ്മുടെ പരിസരത്തുണ്ടെങ്കിൽ കുട്ടികൾക്ക് പോകാൻ പറ്റിയ കോഴ്സിനെക്കുറിച്ചും അവസരങ്ങളെക്കുറിച്ചും പറഞ്ഞു കൊടുത്താൽ അതും അവർക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സഹായകമായിരിക്കും. അയാളാണ് എന്നെ അന്ന് അറബി കോളേജിൽ കൊണ്ടുപോയി ആക്കിയത്, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ പെൻഷൻ വാങ്ങി നല്ല സമാധാനത്തോടെ ഒരു മതരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ട് ജീവിക്കുന്നത് എന്ന് എത്ര ആളുകൾ പറയും. ആ മാറ്റത്തിൻ്റെ മുഴുവനും കാരണക്കാരനായ ആ നന്മ അയാൾക്ക് അറിയിച്ചു കൊടുത്ത ആ വ്യക്തിക്ക് എന്തായാലും ഒരു പ്രതിഫലമുണ്ടാകുമല്ലോ. നല്ല വഴികൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനും സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുവാനും ഈ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളെക്കൊണ്ട് കഴിയുന്നത് നാം ചെയ്യേണ്ടത് ഉണ്ട്. അതൊരു നല്ല പ്രാർത്ഥന കിട്ടുവാനും അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടുവാനും ഒരു പക്ഷേ കാരണമായേക്കും.